അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുണ്ടാവും. ഇന്ന് അതിനെക്കുറിച്ചാണ് കൂടുതൽ വീഡിയോയിൽ പറയുന്നത്. നമ്മളെല്ലാവരും നിർബന്ധമായും മനഃപ്പാഠമാക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഫർദ് നിസ്കാരത്തിലൂടെ 17 ഫാത്തിഹ ഒരു ദിവസം നമ്മൾ ഓതുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഉള്ളിലെ ഹൈറായ എല്ലാ ആഗ്രഹങ്ങളും എന്തായിക്കോട്ടെ അതെല്ലാം നടത്തിത്തരാനും വിഷമങ്ങൾ നീങ്ങാനും ഫാത്തിഹ ഓതുന്ന രണ്ട് രീതികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ കേൾക്കുക. നമ്മുടെ ഉള്ളിലെ ഹൈറായ എല്ലാ ആഗ്രഹങ്ങളും ഇൻഷാ അല്ലാഹ് നടക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തായാലും വിജയമുണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കും. നമ്മുടെ വിഷമങ്ങളെല്ലാം നീങ്ങുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഫാത്തിഹ സൂറത്ത് അള്ളാഹുവിൻ്റെ കോപത്തെ പോലും ഇല്ലാതാക്കും എന്ന് കേട്ടിട്ടില്ലേ? ആദ്യം നമുക്ക് ഈ രണ്ട് രീതിയിലും ഫാത്തിഹ ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തേത്, നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളെല്ലാം നടക്കും ഇൻഷാ അല്ലാഹ്. നല്ല മനസ്സോടു കൂടി ചെയ്യുക. കടങ്ങൾ വീടും. അടുത്തതായി പറയുന്നത് കടങ്ങൾ വീടും എന്നാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ കുറയും, ആരോഗ്യം കൂടുകയും ചെയ്യും. നമ്മുടെ എല്ലാ രോഗങ്ങളും മാറും. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കും. അധികാരം നമുക്ക് കിട്ടും. ഇതൊക്കെയാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ വീട്ടിലെ വഴക്ക് കുറയും, കുടുംബത്തിലെ ഐക്യം കൂടും. അതുപോലെ തന്നെ മനപ്രയാസം കുറയും, മനസ്സിലെ ചീത്ത ചിന്തകളില്ലാതാകും, സന്തോഷമുണ്ടാകും, വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഫാത്തിഹ സൂറത്തിനുണ്ട്. ഈ രണ്ട് രീതിയിലും ഫാത്തിഹ ഓതുമ്പോൾ ഖുർആൻ നോക്കി ഓതണമെന്നില്ല, കാണാതെയും ഓതാം. എല്ലാവർക്കും അറിയുന്നതാണല്ലോ ഫാത്തിഹ. അപ്പോൾ ആദ്യത്തെ ഫാത്തിഹ ഓതുന്ന രീതി എങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. സുബി ബാങ്ക് കൊടുത്ത ശേഷം സുബിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ശേഷം ആഗ്രഹം നിയ്യത്താക്കി 41 തവണ ഫാത്തിഹ ഓതി സുബി നിസ്കരിക്കുക. ആദ്യത്തെ രീതി ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. സുബി നിസ്കാരം ഖളാ ആക്കില്ല എന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ രീതിയിൽ ഫാത്തിഹ ഓതുക. ഖളാ ആക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ഫർള് നിസ്കാര ശേഷവും ആഗ്രഹം നിയ്യത്താക്കി 20 ഫാത്തിഹ ഓതുക. അതാണ് രണ്ടാമത്തെ ഫാത്തിഹ ഓതുന്ന രീതി. രണ്ട് രീതികളും പ്രത്യേകം ശ്രദ്ധിക്കുക. വീടുകളിൽ ഖുർആൻ അധികരിപ്പിച്ചാൽ തന്നെ മിക്ക പ്രശ്നങ്ങളും ഇല്ലാതാവും. ചീത്ത പിശാചുകൾ പോകും, വീട്ടിൽ ബർക്കത്ത് വന്നു ചേരുകയും ചെയ്യും. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ ഹൈറായ ആഗ്രഹങ്ങളും സർവശക്തൻ നടത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക, പരസ്പരം പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.